ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. കൊടിക്കുന്നിൽ സുരേഷ് എം.പി. ഉദ്ഘാടനം ചെയ്തു. ഇതിനോടൊപ്പം 13 കരക്കാർക്കുള്ള ഗ്രാന്റ് വിതരണവും നടന്നു.
ചെട്ടികുളങ്ങര കുംഭഭരണി ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. കൊടിക്കുന്നിൽ സുരേഷ് എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നും അത് വിജയകരമായി നടത്തുവാൻ കഴിയുന്നു എന്നുള്ളത് അമ്മയുടെ അനുഗ്രഹവും അമ്മയുടെ ചൈതന്യവത്തായ സാന്നിധ്യവുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തവണയും ഈ കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കെട്ടുകാഴ്ചകൾ യാതൊരു പ്രതിസന്ധിയും കൂടാതെ, മറ്റ് ഒരു അനിഷ്ട സംഭവം കൂടാതെ വിജയകരമായി ദേവീ സന്നിധിയിൽ എത്തിച്ചേരുകയും അത് കാഴ്ചക്കണ്ടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത് ഈ അവസരത്തിൽ വളരെ അഭിമാനത്തോടു കൂടി എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ച 13 കരകൾ, അവർക്ക് നേതൃത്വം നൽകിയ കരനാഥന്മാർ, അവരോടൊപ്പം അണിചേർന്ന കരകളിലെ വിശ്വാസികൾ, അവരെല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുകയാണ്. തുടർന്നും നമ്മുടെ ഈ പാരമ്പര്യവും പൈതൃകവും നിലനിർത്തിക്കൊണ്ട് നമ്മുടെ സ്നേഹവും ഐക്യവും നമ്മുടെ യോജിപ്പും നമ്മുടെ നാടിന്റെ ഒരുമയുമെല്ലാം ഒരുമിച്ച് അണിനിരക്കുന്ന ഈ കുംഭഭരണി മഹോത്സവം, അതിന് ആധാരമായി, അതിന് പ്രതിരൂപമായി ഇവിടെ അണിനിരക്കുന്ന കെട്ടുകാഴ്ചകൾ, തീർച്ചയായും ഇത് നമ്മുടെ സാഹോദര്യത്തിന്റെ, നമ്മുടെ സൗഹൃദത്തിന്റെ, നമ്മുടെ വിശ്വാസത്തിന്റെ, നാം ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ
ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ പ്രസിഡന്റ് ബി ഹരികൃഷ്ണൻ അധ്യക്ഷനായി. കെട്ടുകാഴ്ചകൾക്കുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വക ഗ്രാന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ ജെ ആശാകുമാരിയും ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് വക ഗ്രാന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പും വിതരണം ചെയ്തു. ശ്രീദേവി വിലാസം ഹിന്ദുമത convention vice president V Anilkumar, secretary M Manoj Kumar, joint secretary G Satheesh, AO Akhil G Kumar തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News.